മണൽ മൂടിയ മുതലപ്പൊഴിയിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക്. മണൽ മൂടി അഴിമുഖം അടഞ്ഞ ഭാഗത്ത് കടലിൽ കുളിക്കാനായി നൂറുകണക്കിന് പേരാണ് എത്തുന്നത്. സർക്കാരിന്റെ അനാസ്ഥ കാരണം 6 അടി താഴ്ചയുണ്ടായിരുന്ന അഴിമുഖം സുരക്ഷിതമല്ലാത്ത വിനോദസഞ്ചാര തീരമായി മാറുകയാണ്.
മണൽ മൂടിയ മുതലപ്പൊഴിയിൽ സഞ്ചാരികളുടെ വൻ തിരക്കാണ്. കുടുംബവുമായി സായാഹ്നം ചെലവഴിക്കാൻ വരുന്നവരാണ് ഏറെയും. ഈസ്റ്റർ ദിവസമായി ഇന്നലെ അഴിമുഖത്ത് ആയിരക്കണക്കിന് ആളുകളാണ് എത്തിയത്. പെരുമാതുറ ബീച്ചിൽ വൈകുന്നേരങ്ങൾ ചെലവഴിക്കാൻ വരുന്നവരാണ് അഴിമുഖത്തെ മണൽ മൂടിയ ഭാഗം വിനോദത്തിനായി സ്വയമേ തിരഞ്ഞെടുത്തത്. എത്തുന്നവർ ഏറെയും കുട്ടികളും ചെറുപ്പക്കാരുമാണ്. കടലും കായലും ചേരുന്ന ആഴം കുറഞ്ഞ ഭാഗത്ത് നീന്തി തിമിർക്കാനും കുളിക്കാനും ആളുകളേറെ. കഴിഞ്ഞ 11 വർഷത്തിനിടയിൽ 77ഓളം മത്സ്യത്തൊഴിലാളികൾ മുങ്ങിമരിച്ച ഏറ്റവും ആഴം കൂടിയ അഴിമുഖത്താണ് പോലീസിന്റെയോ ലൈഫ് ഗാർഡുകളുടെയോ സുരക്ഷിതത്വമില്ലാതെ ആളുകൾ വൈകുന്നേരങ്ങളിൽ ഉല്ലാസത്തിനായി തിരഞ്ഞെടുക്കുന്നത്. അഴിമുഖത്ത് പുതിയൊരു ബീച്ച് തന്നെ രൂപപ്പെട്ട നിലയിലാണ് സഞ്ചാരികൾ എത്തുന്നത്. അഴിമുഖ പ്രദേശമായതുകൊണ്ട് തന്നെ സ്വാഭാവികമായും തിരകൾ കുറഞ്ഞ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും നിരവധി സഞ്ചാരികൾ അഴിമുഖത്തെ തേടിയെത്തും. നിലവിൽ മണൽ മൂടിയ പ്രദേശത്തുകൂടി ചെറിയ വള്ളങ്ങൾ ട്രാക്ടറുകളിൽ കെട്ടിയിറക്കിയാണ് കടലിലേക്ക് കൊണ്ടുപോകുന്നത്. സർക്കാരിന്റെ അനാസ്ഥ മൂലം 6 അടി താഴ്ചയുണ്ടായിരുന്ന ഒരു അഴിമുഖം സുരക്ഷിതമല്ലാത്ത വിനോദസഞ്ചാര തീരമായി മാറുകയാണ്. ജനം, തിരുവനന്തപുരം.